നിലവിൽ രാജ്യത്തെ ഏറ്റവും മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്റർമാരിൽ ഒരാളാണ് ഋഷഭ് പന്ത്. മൂന്ന് ഫോർമാറ്റിലും team india യുടെ അവിഭാജ്യ ഘടകമായ പന്ത് IPL-ൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ ക്യാപ്റ്റൻ സ്ഥാനവും അലങ്കരിക്കുന്നുണ്ട്. എന്നാൽ കളിക്കാരനെന്ന നിലയിൽ മികച്ച റെക്കോർഡുണ്ടെങ്കിലും IPL-ൽ ക്യാപ്റ്റനായി അത്ര മികച്ച റെക്കോർഡല്ല താരത്തിനൊപ്പമുള്ളത്. ഇതുകൊണ്ട് തന്നെ പന്തിനെ വരും സീസണിൽ ക്യാപ്റ്റൻസിയിൽ നിന്ന് ഒഴിവാക്കാൻ ഡൽഹിക്ക് പദ്ധതികളുണ്ട് എന്ന തരത്തിലും വാർത്തകൾ വന്നിരുന്നു. ഇതിനിടെ ഇപ്പോഴിതാ പന്ത് ഡൽഹി വിടുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരിക്കുകയാണ്. 2025-ലെ IPL മെഗാലേലത്തെക്കുറിച്ചുള്ള സോഷ്യൽ മീഡിയയിലെ അഭ്യൂഹങ്ങളോട് ശക്തമായ ഭാഷയിൽ പ്രതികരിച്ച് ഋഷഭ് പന്ത് ഇപ്പോൾ രംഗത്തെത്തുകയും ചെയ്തു. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ടീമിൽ ചേരുന്നതിന് ഋഷഭ് പന്ത് തന്റെ മാനേജർ വഴി ശ്രമം നടത്തിയെന്ന് ഒരു ആരാധകൻ എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചതിനെയാണ് താരം രൂക്ഷമായി വിമർശിച്ചത്. വ്യാജ വാർത്ത. നിങ്ങൾ എന്തിനാണ് സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്? വിവേകം പാലിക്കുക. ഇത് വളരെ മോശം. ഒരു കാരണവുമില്ലാതെ വിശ്വാസയോഗ്യമല്ലാത്ത വാർത്തകൾ സൃഷ്ടിക്കരുത്. ഇത് ആദ്യമായല്ല, അവസാനത്തേതുമാകില്ല. പക്ഷേ എനിക്കിതിടേണ്ടി വന്നു. വിവരം ലഭിച്ചുവെന്ന് നിങ്ങൾ അവകാശപ്പെടുന്ന സോഴ്സുകളെ കുറിച്ച് എപ്പോഴും പരിശോധന നടത്തണം. ദിവസം ചെല്ലുന്തോറും കാര്യങ്ങൾ മോശമാവുകയാണ്. ഇതിൽ നിന്ന് വിട്ടു നിൽക്കുക. ഇത് നിങ്ങളോട് മാത്രമല്ല, തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന എല്ലാവരോടുമാണെന്നാണ് ഋഷഭ് പന്ത് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. RCBയിൽ ക്യാപ്റ്റൻസി ഒഴിവ് മുൻകൂട്ടി കണ്ട് ഋഷഭ് പന്ത് ഈ ആഴ്ച ആദ്യം തന്റെ മാനേജർ വഴി സമീപിച്ചെന്നായിരുന്നു എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ എഴുതിയത്. RCB management അഭ്യർത്ഥന നിരസിച്ചുവെന്നും RCBയിലെ പ്രമുഖ താരമായ വിരാട് കോഹ്ലി ഋഷഭ് പന്ത് വരുന്നതിനെ എതിർത്തുവെന്നും ഇയാൾ അഭിപ്രായപ്പെട്ടു. ഇന്ത്യൻ ടീമിലെയും DC-യിലെയും രാഷ്ട്രീയ തന്ത്രങ്ങൾ കാരണം പന്തിനെ RCBയിൽ വിരാട് ആഗ്രഹിക്കുന്നില്ലെന്നും ആരാധകർ ട്വിറ്ററിൽ കുറിച്ചിരുന്നു. MS Dhoni വിരമിച്ചാൽ ഋഷഭ് പന്തിനെ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് മാറാൻ നീക്കം നടത്തുമെന്ന കിംവദന്തികളും പ്രചരിച്ചിരുന്നു. നിലവിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ നായകനാണ് പന്ത്. 2016-ൽ തന്റെ IPL കരിയറിന്റെ തുടക്കം മുതൽ ക്യാപിറ്റൽസിന്റെ അവിഭാജ്യ ഘടകമാണ് അദ്ദേഹം. ഋഷഭ് പന്ത് മറ്റൊരു ഫ്രാഞ്ചൈസിക്ക് വേണ്ടിയും ഇതുവരെ IPL കളിച്ചിട്ടില്ല. 2021 മുതൽ 26-കാരൻ DC ക്യാപ്റ്റനാണ്. കാർ അപകടത്തെ തുടർന്ന് 2023-ലെ സീസൺ നഷ്ടമായെങ്കിലും 2024 സീസണിൽ വീണ്ടും ക്യാപ്റ്റനായി. അതേസമയം പുറത്തുവരുന്ന റിപ്പോർട്ട് അനുസരിച്ച് അടുത്ത സീസണിൽ ടീമിൽ നിലനിർത്താൻ DC ഉദ്ദേശിക്കുന്ന താരങ്ങളിൽ ഒന്നാമൻ പന്തായിരിക്കുമെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഫസ്റ്റ് ചോയ്സ് നിലനിർത്താൻ താരമെന്ന നിലയിൽ പന്തിനെ ലേലത്തിൽ വയ്ക്കാൻ DC വിട്ടുകൊടുക്കില്ല. ദീർഘനാളായി ടീമിനൊപ്പമുള്ള പന്ത് വേർപിരിയുകയാണെന്ന് ഒരു വിഭാഗം ആരാധകർ വിശ്വസിച്ചിരിക്കെ ക്രിക്ബക്സ് ആണ് DC-യുടെ സന്തോഷ വാർത്ത പുറത്തുവിട്ടത്. IPL 2025 ലേലത്തിന് മുമ്പ് ഋഷഭ് പന്തിനെ DC നിലനിർത്തുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. IPL 2025-ലെ താരങ്ങളുടെ നിലനിർത്തൽ നിയമങ്ങൾ ഇതുവരെ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് നിശ്ചയിച്ചിട്ടില്ല. 5 താരങ്ങളെ നിലനിർത്താൻ അനുവദിച്ചേക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. വ്യവസ്ഥകൾ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതോടെ ഓരോ ഫ്രാഞ്ചൈസികളും അവർ നിലനിർത്തുന്ന താരങ്ങളെ നിശ്ചയിക്കും. ബാക്കിയുള്ള കളിക്കാരെ തെരഞ്ഞെടുക്കുന്നതിന് ഇത്തവണ മെഗാ താരലേലം ഉണ്ടാവുമെന്നാണ് സൂചന.